Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇവിടെ ഒരു ആനയെ കാണുമ്പോൾ എന്താണെന്ന് വിചാരിക്കലുണ്ടാവൂല എല്ലാവരും. നമ്മുടെ കൊട്ടേക്കാട് പള്ളിയിലെ പെരുന്നാൾ ആഘോഷമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആന വന്നിരിക്കുന്നത്. അപ്പോൾ വിചാരിക്കും പള്ളിയിലെ ആ പെരുന്നാൾ ആഘോഷത്തിന് ആനയൊന്നും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഞാനും ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ പള്ളിയിൽ പെരുന്നാൾ ആഘോഷത്തിന് വന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു കേട്ട് ഇവിടെ ഭയങ്കര ആഘോഷമാണ്. മൂന്നാനപ്പുറത്താണ് മാതാവിനെ എഴുന്നള്ളിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ദേ ഇറങ്ങിയപ്പോൾ ആനയൊക്കെ അവിടെ വന്നേക്കുന്നു. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള പള്ളിയാണ്, ഇൻഫൻറ്റ് ജീസസ് ചർച്ചാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് പെരുന്നാൾ ആഘോഷത്തിന്റെ തുടക്കം. ഇവിടെ നിന്നാണ് മൂന്നാനപ്പുറത്ത് മാതാവിനെ എഴുന്നള്ളിച്ച് കൊട്ടേക്കാട് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം ഞാൻ ദേ ന- ഇതാണ് നമ്മുടെ അടുത്ത പള്ളി കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ പെരുന്നാൾ ആഘോഷം, അതായത് കൊട്ടേക്കാട് പള്ളിയിലെ പെരുന്നാൾ ആഘോഷത്തിന് തുടക്കമാണ് ഇവിടുന്ന് നമ്മൾ കാണുന്നത്. തോരണമെല്ലാം അലങ്കാരങ്ങളെല്ലാം ഉണ്ട്. അതേ നമ്മൾ കാണുന്നത് മൂന്നാനപ്പുറത്ത് മാതാവിനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ഒരു രംഗമാണ്. ഒരു അവിശ്വസനീയമായ, എനിക്കത് ഭയങ്കര അത്ഭുതപ്പെട്ടു പോയ ഒരു പെരുന്നാൾ ആഘോഷം തന്നെയായിരുന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു പള്ളി പെരുന്നാളിന് ആനപ്പുറത്ത് മാതാവിനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നത് കാണുന്നത്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിട്ടുള്ള അനുഭവം തന്നെയായിരുന്നു. ഇത് കാണുന്ന ഒരുപാട് ആളുകൾക്ക് ഇത് പുതുമയായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ആലവട്ടവും വെഞ്ചാമരവും ഒക്കെയായി ഗജവീരന്മാരുടെ മുകളിൽ മാതാവിനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ ഇത് പോട്ടൂർ എന്ന സ്ഥലത്തു നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. പോട്ടൂരിലെ ഇൻഫന്റ് ജീസസ് ചർച്ചിന്റെ മുന്നിൽ നിന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മൂന്ന് ഗജവീരന്മാരാണ് ഇവിടെ അണിനിരന്ന് നിൽക്കുന്നത്. അതിൽ നടുക്കുള്ള ഗജവീരന്റെ ശിരസിലാണ് മാതാവിന്റെ തിടമ്പ് ആ, ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് ആ, ആഘോഷത്തിന്റെ തുടക്കമാണ്. ആഘോഷം ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. ഇവിടെ നിന്നിൽ കൊട്ടേക്കാട് വരെയും മാതാവിനെ ഗജവീരന്മാർ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന മനോഹരമായ ഒരു ദൃശ്യമാണ് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പം ഞങ്ങളും ഈ- ഈ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി മാതാവിനെ നമിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് ഞങ്ങളും ഈ ആ, ഗജവീരന്മാരുടെ പുറകെയുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഓരോ വീടുകളുടെ മുന്നിലെത്തുമ്പോഴും അവിടെ എല്ലാം ഈ ആളുകൾക്ക് ദാഹജലം കൊടുക്കുന്നതും എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപാട് ആഘോഷങ്ങളാണ് ഇവിടെ കാണുന്നത്. വളരെ വളരെ അത്ഭുതകരമായ രീതിയിലുള്ള പെരുന്നാൾ ആഘോഷമാണ് നമ്മുടെ കൊട്ടേക്കാട് പള്ളിക്ക് സ്വന്തമായി ഉള്ളത്. അപ്പം ഞാൻ അവിടുത്തെ അതേ ശബ്ദം ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കുകയാണ്. വർണ്ണാഭമായ കുടകളും ഒരുപാട് ചെണ്ടമേളങ്ങളും അതുപോലെ ബാൻഡ് മേളങ്ങളും എല്ലാം ഇവിടെയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. സൈഡിൽ തൂങ്ങിയിരിക്കുന്ന സാധനങ്ങൾ.
പോയി പോയി കണ്ടില്ലേ, ദേ അങ്ങ് പോണത്. മിണ്ടാണ്ട് മൈനനം പള്ളിയിൽ പോവാം കേട്ടോ. കൊട്ടേക്കാട് പള്ളി. നാനാജാതി ഭേദമന്യേ വിശ്വാസികൾ മാതാവിനെ ഒരു നോക്ക് കാണുവാൻ അവിടെ തിങ്ങിക്കൂടിയിരിക്കുകയാണ്.
ഇത് വലുതാണ്, പക്ഷെ മറ്റേത് കുഞ്ഞതാ.
ഗജവീരന്മാരുടെ ശിരസിൽ മാതാവിനെ എഴുന്നള്ളിച്ച് നേരെ പോകുന്നത് കൊട്ടേക്കാട് പള്ളിയിലേക്കാണ്. കൊട്ടേക്കാട് പള്ളിയിലെ പെരുന്നാൾ ദിന ആഘോഷ ചടങ്ങുകളാണ് നമ്മളീ കാണുന്നത്. ഇൻഫന്റ് ജീസസ് ചർച്ചിൽ നിന്നും ആരംഭിക്കുന്ന പെരുന്നാൾ ആഘോഷം കൊട്ടേക്കാട് പള്ളിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നതിന് ശേഷം ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അവിടെ നടക്കാൻ പോകുന്നത്. കുടമാറ്റ മത്സരമാണ്. വടക്കു ഭാഗവും പടിഞ്ഞാറ് ഭാഗത്തിൻ്റെയും കുടമാറ്റ മത്സരത്തിൻ്റെയും മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് പള്ളി മൈതാനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതൊരു ആറ് മണി ആറരയോടുകൂടി ആരംഭിക്കുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ നമ്മൾ മാതാവിനെ വണങ്ങിക്കൊണ്ട് പള്ളിയിലേക്ക് പോകുന്ന ആ ഒരു യാത്രയിലാണ്. പള്ളിയിലേക്കുള്ള വഴിയിലൂടെ ഗജവീരന്മാർ കടന്നു പോകുമ്പോൾ മാതാവിനെ സ്തുതിച്ചുകൊണ്ടും വണങ്ങിക്കൊണ്ടും അതാത് വേദികളിലുള്ളവർ ഒരുപാട് കൊരവയും പടക്കവും കമ്പിത്തിരികളും അങ്ങനെ എല്ലാം കത്തിച്ച് മാതാവിനെ വണങ്ങുന്നതും മാതാവിനെ സ്തുതിക്കുന്നതും സന്തോഷിക്കുന്നതുമായ കാഴ്ചകളാണ് നമുക്ക് വഴി നീളെ കാണുവാനായിട്ട് സാധിക്കുന്നത്.
നിങ്ങളെന്താ ചെയ്യാൻ പോണേ? ആ, ഞങ്ങളിവിടെ നിന്നാ മതിയാ?
വർണ്ണാഭമായ കുടകളും ബാൻഡുമേളങ്ങളും ചെണ്ടമേളങ്ങളും അതുപോലെ ഒരുപാട് തരത്തിലുള്ള ആകർഷണീയമായ കാര്യങ്ങളെല്ലാം നമ്മുടെ ഗജവീരന്മാരുടെ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരാളുടെ തലയിൽ
നീങ്ങി നീങ്ങി ആന നീങ്ങി അങ്ങോട്ട്.
വൈറ്റ് പിങ്ക് ഗ്രീന്.
മതി.
അടിപൊളിയല്ലേടാ?
നോക്കിയടാ.
അത് അവിടം വരെ എത്തും. വർണ്ണാഭമായ കടലാസുകൾ റോഡ് മുഴുവനും അലങ്കാരഭരിതമായി തൂവിയിരിക്കുകയാണ്. നമ്മൾ അങ്ങനെ കൊട്ടേക്കാട് പള്ളിയിലെ പരിസരത്തേക്ക് എത്തി. പള്ളിയിലെ പരിസരങ്ങളിൽ ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നത് കുട്ടികളുടെ കളിപ്പാട്ട കടകളും അതുപോലെ കരിമ്പും കടകളും അങ്ങനെ ഒരുപാട് തരത്തിലുള്ള വിൽപ്പന കടകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൂരെ നിന്ന് നമ്മൾ കാണുന്ന ആ ഒരു വെളിച്ചം, ഒരു പിങ്ക് കളറിലെ വെളിച്ചം, അത് നമ്മുടെ കൊട്ടേക്കാട് പള്ളിയാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഏറ്റവും പ്രധാനമായ കൊടമാറ്റം നടക്കുന്നത് നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന കൊട്ടേക്കാട് പള്ളി. അലങ്കാരങ്ങൾ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ മനോഹാരിത ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് പറയാൻ വാക്കുകളില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് നമ്മുടെ കൊട്ടേക്കാട് പള്ളി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കൂ. സൈഡിലേക്ക് നീങ്ങിക്കുമന്നെ.
ദേവാലയത്തിനകമാണ് ഈ കാണുന്നത്. ദേവാലയത്തിനകത്ത് കയറി ഞാൻ പ്രാർത്ഥിച്ചിട്ട് വരാം.
എത്രയും പെട്ടെന്ന് കുടമാറ്റ മത്സരം ആരംഭിക്കേണ്ടതുണ്ട്. ബന്ധപ്പെട്ട കൺവീനർമാർ ശ്രദ്ധിക്കുക. പടിഞ്ഞാറ് ഭാഗം എത്രയും പെട്ടെന്ന് ഫാത്തിമ ഗ്രൗണ്ടിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതാണ്.
കിഴക്ക് പടിഞ്ഞാറ് ഭാഗക്കാരുടെ വികാരിപ്പെട്ട മോൺസിഞ്ഞോർ ജയശ്രീ പെരുന്നാൾ കുറിച്ചാണ്. തുടർന്നാണ് പെരുന്നാളിന്റെ ഏറ്റവും അതിമനോഹരമായ തിരുനാൾ തിരുപ്രദക്ഷിണം. എല്ലാ മക്കളും തിരികൾ കയ്യിലേന്തി പരിശുദ്ധ ഫാത്തിമാതായുടെ തിരുസ്വരൂപം പല്ലക്കിൽ വഹിച്ചുകൊണ്ട് നമ്മുടെ ദേവാലയത്തിലേക്ക് വരുന്ന
പടിഞ്ഞാറ് ഭാഗത്തിന്റെ ഗജവീരന്മാർ ഉടനെ തന്നെ ഫാത്തിമ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഫാത്തിമ ഗ്രൗണ്ടിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ വടക്ക് ഭാഗത്ത് അണിയിച്ചൊരുക്കിയ പടിഞ്ഞാറ് ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്തിന്റെ ഗജവീരന്മാർ അണിനിരക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഗജവീരന്മാർ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാരണവശാലും കിരീടം കിരീടം എഴുന്നള്ളിപ്പ് കടന്നു പോകുന്ന പ്രദക്ഷിണ വഴിയിൽ ആരും തന്നെ തടസ്സമായി നിൽക്കരുത്. ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. മാരും പ്രവേശിച്ചു കഴിഞ്ഞാൽ വടക്ക് ഭാഗത്ത് അണിയിച്ചൊരുക്കിയ പ്രത്യേക പശ്ചാത്തലത്തിൽ കുടമാറ്റ മത്സരം നടത്തുകയാണ്. കുടമാറ്റ മത്സരം തുടങ്ങേണ്ട സമയമായി. എത്രയും
ഇന്ത്യയിൽ എവിടെയും കണ്ടിട്ടില്ലാത്ത കുടമാറ്റ മത്സരമാണ് നമ്മുടെ കൊട്ടേക്കാട് പള്ളിക്ക് സ്വന്തമായിട്ടുള്ളത്. ആ ഒരു ദിവ്യമായ മുഹൂർത്തമാണിപ്പോൾ നടക്കാൻ പോകുന്നത്. നമുക്കേവർക്കും ആ കുടമാറ്റ മത്സരത്തിൽ ആ ഒരു മനോഹരമായ ദൃശ്യം കാണാൻ ഇവിടെ സന്നിധരാവാം.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പോർച്ചുഗലിലെ ഫാത്തിമയിൽ മൂന്ന് ഇടയക്കുട്ടികൾക്ക് പരിശുദ്ധ ഫാത്തിമ മാതാ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. തുടർന്ന് ലോകം മുഴുവനും ചുറ്റി സഞ്ചരിക്കുന്ന പരിശുദ്ധ ഫാത്തിമ മാതായുടെ തിരുസ്വരൂപം കൊട്ടേക്കാട് ഇടവകയിൽ എഴുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ ഈ കപ്പേള നിന്നിരുന്ന സ്ഥലത്ത് ഇവിടെ കൂടിയിരുന്ന വിശ്വാസികളും ബഹുമാനപ്പെട്ട ജോർജ് നെല്ലിശ്ശേരി അച്ഛനും എടുത്ത തീരുമാനപ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഈ കപ്പേള കൊട്ടേക്കാട് സ്ഥാപിതമായത്. അന്നു മുതൽ ഈ ഇടവകയിലെ, ഈ പരിസര പ്രദേശങ്ങളിലെ, പരിസര ഇടവകകളിലെ എല്ലാവരുടെയും ആശ്രയമായി പരിശുദ്ധ ഫാത്തിമ മാതാ ഈ കൊട്ടേക്കാടിന്റെ ഹൃദയഭാഗത്ത് നിലകൊള്ളുകയാണ്. നാനാജാതി മതസ്ഥ ദുഃഖങ്ങൾ ഇവിടെ ഏറ്റുപറയുമ്പോൾ പരിശുദ്ധ അമ്മയിൽ നിന്നും ധാരാളം അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു വലിയ ജനതയെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ആ ജനതയുടെ വലിയൊരു ആഘോഷമാണ് എല്ലാ വർഷവും പതിമൂന്നാം തീയതി കഴിഞ്ഞു വരുന്ന ശനി ഞായർ ശനി ഞായർ ദിവസങ്ങളിലായി ഇവിടെ ആഘോഷിക്കുന്നത്. വിവിധങ്ങളായ തിരുക്കർമ്മങ്ങളിലൂടെ ഒക്ടോബർ ആദ്യ ഞായർ കൊട്ടേക്കാട് മഠത്തിൽ നിന്ന് ആരംഭിക്കുന്ന മരിയൻ റാലിയോടുകൂടി തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു.
സമയബന്ധിതമായി തന്നെ കൃത്യമായി പരിപാടികൾ സമാപിക്കേണ്ടതുണ്ട്. കൃത്യം ഏഴ് മുപ്പതിന് കുടമാറ്റ മത്സരം സമാപിക്കേണ്ട സമയമാണ്. കുടമാറ്റ മത്സരം എത്രയും പെട്ടെന്ന് ആരംഭിക്കേണ്ടതാണ്. നമ്മുടെ നയനങ്ങൾ ഫാറ്റിമ ഗ്രൗണ്ടിന്റെ വടക്ക് ഭാഗത്തേക്ക് പ്രതിഷ്ഠിക്കാം. ഇതാ കുടമാറ്റ മത്സരം. മറ്റൊരു ക്രിസ്തീയ ദേവാലയത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കാത്ത കുടമാറ്റ മത്സരത്തിന് നാം സാക്ഷികളാകാൻ പോകുന്നു. പ്രത്യേകം ഓർക്കുക, സമയം ആറ് മുപ്പത് കഴിഞ്ഞു. കൃത്യം ഏഴ് മുപ്പതിന് കുടമാറ്റ മത്സരം സമാപിക്കേണ്ടതുണ്ട്. കിഴക്ക് ഭാഗം, പടിഞ്ഞാറ് ഭാഗം കമ്മിറ്റിക്കാർ എത്രയും പെട്ടെന്ന് കുടമാറ്റ മത്സരം ആരംഭിക്കേണ്ടതുണ്ട്.
കിഴക്ക് പടിഞ്ഞാറ് ഭാഗക്കാർ എത്രയും പെട്ടെന്ന് കുടമാറ്റ മത്സരം ആരംഭിക്കേണ്ടതാണ്. പ്രത്യേക
കുടമാറ്റ മത്സരത്തിന് കൊടിയേറിയിരിക്കുകയാണ്. കുടമാറ്റ മത്സരം ആരംഭിച്ചിരിക്കുന്നു. കിഴക്ക് ഭാഗത്തിന് കിഴക്ക് ഭാഗത്തിന്റെ ഗജവീരന്മാർ കുടമാറ്റ മത്സരത്തിന് നാന്ദി കുറിക്കുന്ന കൊടിയേറ്റം ആരംഭിച്ചു.
കിഴക്ക് പടിഞ്ഞാറ് ഭാഗക്കാർ അവരുടെ കുടമാറ്റ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. കിഴക്ക് ഭാഗം കാശ്മീരിലെ യുദ്ധത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്ററാണ് സിന്ദൂർ എന്ന ആ പേരിട്ടിരിക്കുന്ന അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് പടിഞ്ഞാറ് ഭാഗം ഉയർത്തിയിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, കൃത്യമായ ഇടവേളകളിൽ കുടകൾ മാറ്റിക്കൊണ്ട് കുടമാറ്റ മത്സരം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കേരള ഭാരതത്തിൻ്റെ ദേശീയ പക്ഷിയായ മയിലിൻ്റെ ഒരു മിനിയേച്ചർ രൂപം ഉയർത്തിക്കൊണ്ടാണ് കിഴക്ക് ഭാഗത്തിന്റെ ഫാൻസി കുടകൾ ഇപ്പോൾ നിങ്ങൾ ദർശിക്കുന്നത്.
നമ്മെ എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ രൂപമാണ് കിഴക്ക് ഭാഗം ഉയർത്തിയിട്ടുള്ളത്. പടിഞ്ഞാറ് ഭാഗം ലുത്തനിയുടെ വിവിധ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ലുത്തനിയെ
കുടകളും മുത്തുകുടകളുമായി കിഴക്ക് പടിഞ്ഞാറ് ഭാഗക്കാരുടെ കിരീടങ്ങൾ ഇതാ ഉയർത്തി. പടിഞ്ഞാറ് ഭാഗം കൊട്ടേക്കാട് പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കൽക്കുരിശിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള മിനിയേച്ചർ രൂപമാണ് ഉയർത്തിയിരിക്കുന്നത്. കിഴക്ക് ഭാഗമാകട്ടെ ലോകാരാധനായ പരിശുദ്ധ പരമ കാരുണ്യത്തിന് എന്നേരവും സ്തുതിയും പുകഴ്ചയുമുണ്ടായി ഉയർത്തിയിരിക്കുന്നത്.
ചിരകാലാഭിലാഷമായ മനോഹരമായ ദേവാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കൽക്കുരിശിന്റെ രൂപമാണ് പടിഞ്ഞാറ് ഭാഗം ഉയർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ തിരുക്കായിൽ എഴുന്നള്ളിയിട്ടുള്ള ദിവ്യകാരുണ്യ നാഥനെ അനുസ്മരിപ്പിക്കുന്ന രൂപമാണ് കിഴക്ക് ഭാഗം ഉയർത്തിയിരിക്കുന്നത്. കാർട്ടൂൺ കഥാപാത്രങ്ങളുമായി പടിഞ്ഞാറ് ഭാഗം വീണ്ടും നമ്മെ വിസ്മയിപ്പിക്കുന്നു. വിവിധങ്ങളായ കുഞ്ഞുങ്ങൾക്ക് എക്കാലത്തും രസം പകരുന്ന, സന്തോഷം പകരുന്ന, ആനന്ദപുളകിതമാക്കുന്ന മിക്കി മൗസ് ഉൾപ്പെടെയുള്ള വിവിധ കാർട്ടൂൺ കഥാപാത്രങ്ങളെ അണിനിരത്തുന്ന പടിഞ്ഞാറ് ഭാഗം. അതുപോലെ
അത് നീ കണ്ടോ കണ്ണാ?
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന
തന്നെ പുറത്ത് കൗമാരക്കാരനായ വിശുദ്ധൻ കാർലോ അക്യൂട്ടിസിന്റെ തിരുസ്വരൂപമാണ് ഉയർത്തിയിട്ടുള്ളത്. കത്തോലിക്ക ഭക്തിക്ക് വേണ്ടി, കത്തോലിക്ക ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഡിജിറ്റൽ മീഡിയയെ ഉപയോഗിച്ച പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള വിശുദ്ധൻ
മാസം പതിനാലാം തീയതി കാർലോസ് അക്യൂറ്റിസിന്റെ തിരുനാൾ സഭയിൽ ആചരിച്ചു വരുന്നു. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്.
ഏഞ്ചൽസ് കണ്ടോ?
കിഴക്ക് ഭാഗം ആലപ്പുഴയിലെ കലവൂരിലെ കൃപാസന മാതാവ്, ലോകമെങ്ങും ഇപ്പോൾ ആരാധിക്കുന്ന കൃപാസന മാതാവിന്റെ രൂപമാണ് കിഴക്ക് ഭാഗം ഉയർത്തിയിട്ടുള്ളത്.
പടിഞ്ഞാറ് ഭാഗമാകട്ടെ സാർവത്രിക സഭയുടെ മുൻ മാർപ്പാപ്പ ഫ്രാൻസിസ് മാറ്റിയിരിക്കുന്നത്. തിരുസഭയ്ക്കും ലോകത്തിനും വളരെ ശക്തമായ നേതൃത്വം നൽകിയ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അനുസ്മരിച്ചുകൊണ്ടുള്ള സ്വർഗരാജ്യം എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന നല്ല യേശുവിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള രൂപമാണ് പടിഞ്ഞാറ് ഭാഗം ഇതാ ഉയർത്തിയിരിക്കുന്നത്. കിഴക്ക് ഭാഗമാകട്ടെ
എളിമയുടെ പാപ്പ എന്ന് കത്തോലിക്ക സഭ എന്നും വാഴ്ത്തിപ്പാടുന്ന ഫ്രാൻസിസ് പാപ്പയുടെ രൂപമാണ് ഏൽപ്പിക്കുന്ന കുട പടിഞ്ഞാറ് ഭാഗം ഉയർത്തിയിരിക്കുന്നു. വിവിധ പാപങ്ങളെ പാപങ്ങൾ പേറിക്കൊണ്ട് നമുക്ക് വേണ്ടി കുരിശിൽ രക്തം ചിന്തി ചിന്തി മരിച്ച പരിശുദ്ധ തമ്പുരാന്റെ രൂപമാണ് പടിഞ്ഞാറ് ഭാഗം ഇപ്പോൾ ഉയർത്തിയിട്ടുള്ളത്.
പ്രത്യേകം ശ്രദ്ധിക്കുക, കിഴക്ക് പടിഞ്ഞാറ് ഭാഗം അവരുടെ കുടമാറ്റ മത്സരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുവാൻ വേഗത്തിലാക്കണം. അഭ്യർത്ഥി
കുടമാറ്റ മത്സരത്തിന് ശേഷം പരിശുദ്ധ മാതാവിനെ വണങ്ങുവാനായി ഗജവീരന്മാർ അണിനിരക്കുന്ന രംഗമാണ് നമ്മൾ ഈ കാണുന്നത്.
തുമ്പിക്കൈ ഉയർത്തിക്കൊണ്ട്, മസ്തകം ഉയർത്തിക്കൊണ്ട് വിനയ വിനയ വിനീതമായി നമ്മുടെ അമ്മയെ വണങ്ങുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറ് ഭാഗത്തിന്റെ ആനകൾ കപ്പേളയ്ക്ക് അഭിമുഖമായി നിന്നു കഴിഞ്ഞു. ഇത് പരിശുദ്ധ അമ്മയെ മൂന്ന് ഗജവീരന്മാരും ഒന്നിച്ചു വണങ്ങുന്ന കാഴ്ച. പടിഞ്ഞാറ് ഭാഗത്തിന്റെ ഗജവീരന്മാർ പരിശുദ്ധ അമ്മയെ.
അങ്ങനെ മാതാവിനെ സ്തുതിച്ചും മാതാവിനോട് പ്രാർത്ഥനയും കഴിഞ്ഞ് ഞങ്ങളും ഞങ്ങളുടെ വീട്ടിലേക്ക് പോരുന്നു. പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. എല്ലാ വിശ്വാസികളുടെ വീട്ടിലും ആ തോരണങ്ങളും ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പള്ളിപ്പെരുന്നാൾ കണ്ടത്. എനിക്ക് ഭയങ്കര അവിശ്വസനീയമായ രീതിയിലുള്ള വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള പള്ളിപ്പെരുന്നാൾ നേരിട്ട് കാണുവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം എനിക്ക് തോന്നി. ഇതാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ.